എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺ the spot മനസ്സിലാക്കിക്കണം, അടുത്ത സെക്കൻഡിൽ he is going to do something else. തുടക്കത്തിലെ ചിന്തിക്കാൻ നാം പ്രാപ്തരാണ് എന്നുണ്ടെങ്കിൽ ആ സമയം മുതൽ സത്യത്തിൽ നമ്മൾ ഹീൽഡാണ്. കാര്യം ഓൾറെഡി ഹീൽഡ് ആയിട്ടുള്ള ഒരു വ്യക്തിനെ സംബന്ധിച്ച് ഹീൽഡ് ആയിട്ടുള്ള ഒരു പേഴ്സണെ കണക്ട് ചെയ്യുള്ളൂ.
മാം, നമ്മുടെ ഈ ഒരു സിറ്റുവേഷൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ള സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് ആണ്. ഏത് രീതിയിൽ നോക്കിയാലും, ഇനി പ്രൊഫഷണൽ ആണെങ്കിലും പേഴ്സണൽ ജീവിതത്തിലാണെങ്കിലും ഹീലിംഗിൻ്റെ ഇമ്പോർട്ടൻസ് എന്താണ് നമ്മുടെ ജീവിതത്തിൽ?
ഹീലിംഗ് യഥാർത്ഥത്തിൽ എന്താ, നമുക്ക് ശരീരത്തിലൊരു മുറിവ് പറ്റിയാൽ മരുന്ന് അല്ലേ, ബാൻഡേഡ് എന്താണെന്ന് വെച്ചാൽ അത് ചെയ്ത് ക്യൂർ ആവുന്നു.
അതെ.
ഇല്ല എന്നുണ്ടെങ്കിൽ എന്താ പറ്റുന്നത്? അത് ഇൻഫെക്ഷൻ ആവുന്നു, ഫർദർ കോംപ്ലിക്കേഷൻ ആവുന്നു. പ്രണയത്തിൽ പറ്റുന്ന വൂണ്ട്, മുറിവ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ഹൃദയത്തിന്, എന്ന് വെച്ചാൽ നമ്മുടെ ഇമോഷൻ്റെയും നമ്മുടെ തന്നെ ആത്മാവിൻ്റെയും മുറിവാണ്. ആ മുറിവിനെ ഹീൽ ചെയ്ത് മാറ്റുക എന്ന് പറയുന്നത് എക്സ്ട്രീം ഡിഫിക്കൽട്ട് കേസാണ്. എന്നാൽ അത് ഹീൽ ചെയ്ത് മാറ്റേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ്. കാര്യം ഇമോഷണൽ സ്ട്രെങ്ത് ഇല്ല എന്നുണ്ടെങ്കിൽ ഫിസിക്കൽ സ്ട്രെങ്തോ ജോലി ചെയ്യുവാനോ പ്രോപ്പറായിട്ട് ചിന്തിക്കുവാനോ ഈവൻ മറ്റുള്ള ആളുകളോട് സംസാരിക്കുവാനോ ഫുഡ് കഴിക്കാനോ കുളിക്കുവാനോ പോലും പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മളുടെ ഇമോഷണൽ ഹീലിംഗ് വളരെ വളരെ പ്രാധാന്യമുള്ളതാണ്. ഹീലിങ്ങിന് അതുകൊണ്ട് ഇമ്പോർട്ടൻസും ഉണ്ട്. ഈ ഹീൽ ചെയ്യാനായിട്ട് നമുക്ക് സ്വയം ചെയ്യാനായിട്ട് സാധിക്കുമോ? സാധിക്കും. എക്സ്ട്രീംലി സ്ട്രോങ് ആയിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള മെൻറ്റാലിറ്റി ഉള്ളവർക്ക് പറ്റും. പിന്നെ എന്ത് തരം ബ്രേക്കപ്പ് ആണ് അല്ലെ എന്ത് തരം സെപ്പറേഷനാണ് നമ്മൾ ഫേസ് ചെയ്തത്. ചിലത് ഷോർട്ട് ലീവ്ഡ് ആയിട്ടുള്ള പ്രണയബന്ധങ്ങളാകാം, ചിലപ്പോൾ ലോങ് ഇയേഴ്സ് ഓഫ് ഫ്രണ്ട്ഷിപ്പ് ആകാം, ഡേറ്റിംഗ് ആകാം, അതല്ലെങ്കിൽ പ്രണയമാകാം, അതല്ലെങ്കിൽ husband and wife family life ആകാം. അപ്പോൾ ഓരോത്തിന്റെ ഇൻറ്റൻസിറ്റി എന്ന് പറയുന്നത് എന്താണ്? വ്യത്യാസമാണ്.
വ്യത്യസ്തമാണ്.
അപ്പം അതനുസരിച്ച് ഹീലിങ്ങിന് സമയമെടുക്കും. പിന്നെ രണ്ട് പേരിൽ ഏറ്റവും കൂടുതൽ പ്രേമലു ആരായിരുന്നു അവരായിരിക്കും ഏറ്റവും കൂടുതൽ കരയുന്നത്. രണ്ടുപേരും ഒരേപോലെ കരയാനുള്ള സാധ്യത എപ്പോഴും കുറവാണ്. എൻ്റെ ഇൻറ്റൻസിറ്റി ആയിരിക്കില്ല ഓപ്പോസിറ്റ് പേഴ്സണിൻ്റെ ഇൻറ്റൻസിറ്റി. ഞാൻ കരയുന്ന അത്രയും തീവ്രമായിരിക്കില്ല മറ്റേ പേഴ്സൺ കരയുന്നതിൻ്റെ തീവ്രത. ഇത് നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഹീലിംഗ് സ്റ്റേജിന് നമുക്ക് സ്വയം പറ്റുന്നില്ല എങ്കിൽ അഡീഷണൽ സപ്പോർട്ടിങ് സിസ്റ്റം പുറമേ നിന്ന് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കൗൺസിലിങ് അല്ലെങ്കിൽ ഹിപ്നോതെറാപ്പിയോ അങ്ങനത്തെ കാര്യങ്ങൾ സ്പിരിച്വലി. അന്നേരമാണല്ലോ എല്ലാവരും സ്പിരിച്വലായി പോകുന്നത് യൂഷ്വലി.
അതെ, കൂടുതലും യാത്രകളെ സ്വീകരിക്കുന്ന സമയം കൂടിയാണെന്ന് തോന്നുന്നു.
അതെ, കൂടുതൽ സോളോ ട്രിപ്സ്. കാര്യം അതൊരു സർവൈവൽ മോഡാണ്. യാത്രകൾ ചെയ്യുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ഒരുപാട് സ്ഥലങ്ങൾ നമ്മൾ കാണുന്നു, ഓരോ സ്ഥലങ്ങളിൽ കൂടി കടന്ന് കടന്ന് പോകുമ്പോൾ പല ആളുകളെ കാണുന്നു, കൂടുതൽ ജീവിതം കാണുന്നു, പുതിയ പുതിയ ഫുഡ്, പുതിയ അറ്റ്മോസ്ഫിയർ, സർവൈവൽ മോഡാണ്.
ഓരോ ജീവിതങ്ങളെ കാണുന്നു.
അപ്പോൾ ആ മോഡ് കയറി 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 നമ്മുടെ മൈൻഡ് കപ്പാസിറ്റി കുറേ കൂടെ വർദ്ധിക്കുന്നു. അതുകൊണ്ടാണ് പ്രണയപരാജയമൊക്കെ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഒരു സെപ്പറേഷനൊക്കെ ആകുമ്പോൾ പിന്നെ എല്ലാത്തിൽ നിന്നും കട്ട് ഓഫായി ഒരു ട്രിപ്പ് അങ്ങ് പോകും.
അതെ.
ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് എന്റേത് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഒരു ട്രിപ്പ് പോയാൽ തന്നെ മാക്സിമം 2 ദിവസം അതിനുള്ളിൽ തിരിച്ചു വന്നേ പറ്റുള്ളൂ, ജോലി കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
പക്ഷെ എന്നാൽ ആഗ്രഹമുണ്ട് ഒരു 1 മന്തൊക്കെ കംപ്ലീറ്റ്ലി ഫോണൊക്കെ ഓഫ് ചെയ്തിട്ട് എങ്ങോട്ടെങ്കിലും അങ്ങ് പോയാലോ, ഡിസപ്പിയർ ആയി പോയാലോ എന്നൊക്കെ. പക്ഷെ അത് പോസിബിൾ അല്ല.
ഉം.
കാര്യം ഓരോരുത്തരുടെയും ലൈഫ് സ്റ്റൈലും ഓരോരുത്തരുടെയും ജോലി മേഖലകളും ഒക്കെ വ്യത്യാസമാണ്, ഉത്തരവാദിത്തങ്ങളും വ്യത്യാസമാണ്.
ഉം.
ഒരു 9 to 5 ജോലി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് ഈ പറയുന്ന ഒരു 1 മന്ത് ബ്രേക്കൊക്കെ എടുത്തിട്ട് പോകാം.
ഉം.
സ്പിരിച്വലി എപ്പോഴും ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ച് അവർക്ക് ഹീലിംഗ് ഓട്ടോമാറ്റിക്കലി യൂണിവേഴ്സൽ ഹീലിംഗ് ആണ്.
ഉം.
ഒരു സഫറിങ് ഉണ്ടായാൽ പെട്ടെന്ന് തന്നെ ഒരു ഗ്രൂപ്പ് ഓഫ് എന്താ പറയുക ടീംസ് വന്ന് നമ്മളെ പെർഫെക്റ്റ് ആക്കി സൂതം ചെയ്യും എന്ന് പറയുന്ന ഒരു സിറ്റുവേഷനാണ് സ്പിരിച്വലി ബ്രേക്കപ്പ് ഒക്കെ ആയിട്ട് നിൽക്കുന്ന ആളുകൾക്ക് സംഭവിക്കുന്നത്.
ഉം.
സാധാരണ ആളുകൾക്ക് കൂട്ടുകാർ കാണും, പേരൻസ് കാണും. പേരൻസിനെ ഇൻവോൾവ് ചെയ്യുന്നതിനൊരു പരിധിയുണ്ട്.
ഉം.
ഫ്രണ്ട്സ് വന്നിട്ട് പറയും, ഡിങ്ങനെ ഇരിക്കാതെ നീ ഒന്ന് എണീറ്റ് ഇങ്ങനെ ചടഞ്ഞുകൂടി എത്ര ഇരിക്കുക, എണീക്കുക, ബാ പുറത്ത് പോകാം, ഫുഡ് കഴിക്കാം.
ഉം.
പിന്നെ കൂടെ ഇരുന്ന് കരയും അല്ലേ, കൂടെ ഇരുന്നിട്ട് ബോയ് ഫ്രണ്ടിൻ്റെ ഫോട്ടോസൊക്കെ നോക്കിയിട്ട് കുറേ ചീത്ത വിളിക്കും.
അതെ. ഉം.
ഇതൊക്കെ ഒരു ഹീലിങ്ങിൻ്റെ പാർട്ടാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ബോയ്സിൻ്റെ കേസിലാണെങ്കിൽ കൂട്ടുകാർ കൂടി യാത്രയ്ക്ക് പോകും മൂഡ് മാറ്റാനായിട്ട്. പിന്നെ പ്രത്യേകമായിട്ടും ചില കേസസിൽ ഞാൻ എൻ്റെ ക്ലയൻസിൻ്റെ കേസിൽ കണ്ടിട്ടുണ്ടാണ്, അളിയ എല്ലാത്തിനും നന്ദി കേട്ടോ, thanks ഡാ എന്നും പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും ഒരു സമയത്ത് ഈ പിള്ളേർ മെസ്സേജ് കൂട്ടുകാർക്ക് അയക്കും.
ഉം.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺ the spot മനസ്സിലാക്കിക്കണം, അടുത്ത സെക്കൻഡിൽ he is going to do something else. പക്ഷെ ഒരു സൂയിസൈഡ് നോട്ടാകാം അത്. എല്ലാവർക്കും എല്ലാത്തിനും നന്ദി.
ഉം.
നല്ല സുഹൃത്തുക്കളാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആളുകളുണ്ട്, നല്ല സുഹൃത്തുക്കളാണെങ്കിൽ മനസ്സിലാക്കിയ കൂട്ടുകാരാണ് എന്നുണ്ടെങ്കിൽ ഇമ്മീഡിയറ്റ്ലി എന്ത് ചെയ്യും, ബൈക്ക് എടുത്തിട്ട് ഒറ്റ ഇടിയിലിടും.
ഉം.
ഈ പയ്യൻ എവിടെയാണ് എങ്കിലും അവിടെ പോയി അന്വേഷിക്കാൻ. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഉണ്ട്. അത് വീട്ടുകാരും സുഹൃത്തുക്കളും നമ്മുടെ സറൗണ്ടിങ്സൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ആ ഹീലിംഗ് സ്റ്റേജ് പല രീതിയിലാണ് വർക്കൗട്ട് ചെയ്യുന്നത്. ചിലർ ബുക്ക് വായിക്കും, ചിലർ മുറിയിലിരുന്ന് കുറേ പാട്ട് കേൾക്കും, ചിലർ ഹസ്ബൻഡിൻ്റെ അല്ലെങ്കിൽ വൈഫിൻ്റെ ഡ്രസ്സ്, ഉടുപ്പ് ഒക്കെ എടുത്തിട്ട് കെട്ടിപ്പിടിച്ച് കരയും.
ഉം. അതെ. ഉം.
മനസ്സിലായില്ലേ? ഷർട്ട് അത് പില്ലോയുടെ പുറത്ത് ബട്ടൺസ് ഒക്കെ ഇട്ടിട്ട് അതിൽ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങും, കരയും.
കരഞ്ഞത് കൊണ്ട് നമ്മൾ പേഴ്സണലി ഹീലാവുമോ?
പേഴ്സണലി ഹീൽ ആവുന്നതല്ല, കരയുന്ന ആ ഒരു പ്രോസസ്സിൽ കൂടെ ഒരുപാട് മെമ്മറീസും ഫ്രസ്ട്രേഷൻസും ഒക്കെ ഡയലൂഷൻ ആവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. കംപ്ലീറ്റ് ഹീലിംഗ് അല്ല കരച്ചിൽ, കംപ്ലീറ്റ് ഹീലിംഗ് അല്ല.
ഉം.
കംപ്ലീറ്റ് ഹീലിംഗ് വരുന്ന എന്നുണ്ടെങ്കിൽ ഈ കരച്ചിലുണ്ട്, ദേഷ്യമുണ്ട്, ഫ്രസ്ട്രേഷനുണ്ട്, ഇറിറ്റേഷനുണ്ട്, ചിലപ്പോൾ കുറേ പ്ലേറ്റും ഗ്ലാസ്സും ഒക്കെ എടുത്ത് പൊട്ടിക്കാം, അല്ലെങ്കിൽ അവരെ ഇവരെയൊക്കെ വിളിച്ച് അവൻ്റെ കുറ്റം പറയാം, അല്ലെങ്കിൽ അവളുടെ കുറ്റം പറയാം.
ഉം.
മനസ്സിലാവുന്നില്ലേ?
ഉം.
ഇതെല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായിട്ടിരുന്ന് ആലോചിക്കേണ്ട ഒരു കേസ് നല്ല സമയങ്ങളാണ്, ഒന്നിച്ചുണ്ടായിരുന്ന നല്ല സമയങ്ങൾ.
അതെ.
ഈ ഒന്നിച്ചുണ്ടായിരുന്ന നല്ല സമയങ്ങളെ പറ്റി അവസാന നിമിഷം ചിന്തിക്കാതെ തുടക്കത്തിലേ ചിന്തിക്കാൻ നാം പ്രാപ്തരാണ് എന്നുണ്ടെങ്കിൽ ആ സമയം മുതൽ സത്യത്തിൽ നമ്മൾ ഹീൽഡാണ്.
ഈ മെഡിറ്റേഷൻ, യോഗ,
മെഡിറ്റേഷൻ, യോഗയൊക്കെ ഒരുപാട് സഹായിക്കും. കാര്യം നമ്മുടെ നെർവ്സിനെ കാം ഡൗൺ ചെയ്യിക്കാനായിട്ട് നാച്ചുറലി ഒരുപാട് സഹായിക്കും.
ഇത് ഈ ചില മിക്ക ആൾക്കാരും ഇതിൻ്റെ ഒരു ബേസിക് ലെവൽ ഇങ്ങനെ ഇങ്ങനെ പഠിച്ചു പോവാതെ പെട്ടെന്ന് എനിക്ക് എൻ്റെ മൂഡ് ചേഞ്ച് ആവണം, അല്ലെങ്കിൽ പെട്ടെന്നൊരു നേരത്തെ പറഞ്ഞ പോലെ ഫോണങ്ങ് ഓഫാക്കി വെച്ചിട്ട് നിർബന്ധിതമായി നമ്മുടെ ബോഡീനെ കൊണ്ട് ഇത് കോൺസെൻട്രേറ്റ് ചെയ്യിക്കുക, അല്ലെങ്കിൽ ഇത് കോൺസെൻട്രേറ്റ് ചെയ്യണം എന്ന രീതിയിൽ നിർബന്ധിത ആ ഒരു മെഡിറ്റേഷൻ ലെവലിലേക്ക് പോകുന്ന ആൾക്കാരില്ലേ, ഒരു ചേഞ്ച് ഉണ്ടാവണം. പക്ഷെ അതൊക്കെ എത്ര ഒരു പോസിബിൾ തന്നെയാണോ വീണ്ടും അതേ രീതിയിൽ? കാരണം നമ്മളങ്ങനെ നിർബന്ധിതമായിട്ടിരിക്കുമ്പോഴും ഒരു പ്ലെന്റി ഓഫ് ഇമോഷൻസ് വീണ്ടും നമ്മുടെ തലയിലേക്ക് വരികയല്ലേ ചെയ്യും.
നല്ലൊരു ഗുരുസ്ഥാനീയനെ കൊണ്ട് തീർച്ചയായിട്ടും ആ ഫോക്കസ് പോയിന്റിലേക്ക് ഇമ്മീഡിയറ്റ്ലി എത്തിക്കാൻ പറ്റും. അത്യാവശ്യം നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ള ഒരു പേഴ്സണ്, നല്ലൊരു ഗുരുവിന് തീർച്ചയായിട്ടും എക്സ്ട്രീം കോംപ്ലക്സ് ആയിട്ടിരിക്കുന്ന ഒരു പേഴ്സണെ ഇമോഷനെ കൺട്രോൾ ചെയ്യുവാനും അവരെ ആ കറക്റ്റ് ട്രാക്കിലേക്ക് എത്തിക്കുവാനും തീർച്ചയായിട്ടും ശ്രമിക്കാം. അത് സക്സസ് ആകും.
ഈ ഹീലിംഗ് സ്റ്റേജ് എന്ന് പറയുന്നത് അപ്പോൾ ഈ സ്വയം ഹീൽ ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ട്.
സ്വയം ഹീൽ ചെയ്യാൻ പറ്റും, പക്ഷെ സമയമെടുക്കും. ഒരു ലോങ് പ്രോസസ്സാണ്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സാണ്. അക്കൂട്ടത്തിൽ നിങ്ങൾ സൈമിൾട്ടേനിയസ് ആയിട്ട് ഈഗോ ഒന്നുമില്ലാതെ, അല്ലെങ്കിൽ ഞാനൊരു ബ്രേക്കപ്പ് കൂടെയാണ് പോകുന്നത് എന്ന് മറ്റൊരാളോട് പറയുന്നതിൽ നാണക്കേടൊന്നും വിചാരിക്കാതെ ഓപ്പണായിട്ട് റൈറ്റ് ആയിട്ടുള്ള ഗുരുവിനോട് പറഞ്ഞ് അവരുടെ അഡ്വൈസ് കൂടെ നേടുന്നത് നല്ലതാണ്. കാര്യം എക്സ്പീരിയൻസ് ആണല്ലോ നമുക്ക് ഏവർക്കും എന്ത് പാഠങ്ങൾ.
അതെ.
അപ്പം നമുക്കുള്ള എക്സ്പീരിയൻസ് ആയിരിക്കില്ല അദ്ദേഹത്തിനുള്ളത്. കുട്ടിയോട് ഇതൊക്കെ ഞാൻ പറഞ്ഞു തരണമെങ്കിൽ കുറേ കാര്യങ്ങൾ ഞാനും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ കുറേ കാര്യങ്ങൾ മറ്റുള്ള ആളുകളിൽ നിന്ന് മനസ്സിലാക്കിയതുമുണ്ട്, കണ്ടതിൽ നിന്നും ഞാൻ പഠിച്ച പാഠങ്ങളുമുണ്ട്. അപ്പം അങ്ങനെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ അറിവുള്ള നല്ലൊരു ഗുരുവിനെ കൊണ്ട് ഒരാളെ പെട്ടെന്ന് ഹീൽ ചെയ്യാനായിട്ട് സാധിക്കും. ഒരു ലീഷണറി വേൾഡ് ഉണ്ടാക്കാമെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഹീൽ ചെയ്ത് പ്രോപ്പറായിട്ട് അവരെ ഒന്ന് മേക്കപ്പ് എടുക്കാൻ പറ്റും.
ഈ ഹീലിങ്ങിൻ്റെ അല്ലെങ്കിൽ ഈ പറയുന്ന പ്രോസസ്സിൽ തന്നെ സ്വന്തമായിട്ട് ഇമാജിനേറ്റീവ് ക്യാരക്ടേഴ്സിനൊക്കെ ബിൽഡപ്പ് ചെയ്യുന്ന ആൾക്കാരില്ലേ, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഈ വിഷമങ്ങൾ എനിക്ക് പുറത്തുള്ള ആൾക്കാരോട് സംസാരിക്കാൻ താല്പര്യമില്ല, അവർ സ്വയം സംസാരിക്കാൻ തുടങ്ങും. അതിനുശേഷം അവരുടേതായിട്ടുള്ള മൈൻഡിലൂടെ ഒരു ഇമാജിനേഷൻ ക്യാരക്ടറിനെ അവർ തന്നെ സൃഷ്ടിക്കും. എന്നിട്ട് അവർ അതിനോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, അല്ലെങ്കിൽ പിന്നെ അവർ അതിനോട് ഭയങ്കര ഡിറ്റാച്ച്ഡ് ആവും. ആ ഒരു രീതികളൊക്കെ ഉണ്ടാവും.
അതൊരു ഹെൽത്തി ആയിട്ടുള്ള രീതിയാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതെന്താ, ഒരു ഇമാജിനേഷനാണ് അല്ലേ? അപ്പം ആ ഒരു ഇമാജിനേഷൻ പേഴ്സൺ ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? വീണ്ടും ബ്രേക്ക് ഡൗൺ ആവില്ലേ?
ബ്രേക്ക് ഡൗൺ ആവും. അതേസമയം ഓപ്പണായിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റുന്ന, തുറന്ന് സംസാരിക്കാൻ പറ്റുന്ന, ഇമോഷൻസ് ഉള്ള ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരാളോട് നമ്മൾ എന്തും പറയും.
അതെ, ഇതാദ്യമായിട്ട് കേട്ടിട്ടുള്ളത് കമലാ സുരയ്യയുടെ ബുക്കുകളിലൂടെയായിരുന്നു. എന്നുവെച്ചാൽ അവർ സ്വന്തമായിട്ട് ഒരു ഇമാജിനേഷൻ ക്യാരക്ടറിനെ സങ്കല്പിക്കുകയും അത് അതിവരുടെ പ്രണയിതാവാണെന്നുള്ള സങ്കല്പത്തിൽ അവരത് അതിനോട് സംസാരിക്കുകയും ഇതേപോലെ പിണങ്ങുകയും അത്തരത്തിൽ ആ ഒരു ഇമാജിനേഷൻ എനിക്ക് തോന്നുന്നു പലരും അങ്ങനെ സൃഷ്ടിച്ച് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടാവാം, ആദ്യമായിട്ട് അവിടെ നിന്ന് കേട്ടിട്ടുണ്ടെങ്കിലും.
അത് കമലാസുരയെ സംബന്ധിച്ച് വർക്കൗട്ടായി. അതെല്ലാവർക്കും വർക്കൗട്ടാവുമോ? നിർബന്ധമില്ല. ഞാൻ അങ്ങനെ ഒരു മെത്തേഡ് ട്രൈ ചെയ്തിട്ടില്ല, അപ്പം അതുകൊണ്ട് എനിക്ക് അറിയത്തില്ല.
പക്ഷെ സ്വയം സംസാരിക്കുന്നത് നന്നായിട്ട് ഉണ്ടാവുമെന്ന് തോന്നുന്നു. സ്വന്തമായിട്ട് എന്താ സ്വന്തമായിട്ട് എന്താ വഴക്കിടുക, അല്ലെങ്കിൽ സ്വന്തമായിട്ട് സ്വയം ചിരിക്കുക, ആ ഒരു ലെവലിലേക്ക്. അല്ലെങ്കിൽ വേറെ, അല്ലെങ്കിൽ അപ്പുറത്ത് പറയേണ്ട ഒരു കാര്യമായിരിക്കാം, അപ്പോൾ നമ്മൾ ഓക്കെ പറയണ്ട ഇട്ട് കളഞ്ഞിട്ട് എന്നിട്ട് അവിടെ പറയേണ്ട കാര്യം നമ്മൾ സ്വന്തമായിട്ട് സംസാരിക്കുക, ഇതെന്തിങ്ങനെ ചെയ്തേ, അല്ലെങ്കിൽ ഇങ്ങനെ ആയിക്കൂടായിരുന്നോ. അതിനുശേഷം പിന്നീടുള്ള പ്രധാന കാര്യം എന്ന് പറയുന്നത് ഇരിക്കുന്നിടത്ത് എടുത്ത് നിന്ന് എവിടേക്കെങ്കിലും ഒന്ന് പോവുക. ഹീലിങ്ങിന് പലരും തിരഞ്ഞെടുക്കുന്നൊരു കാര്യമാണത്. അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാരിൽ നിന്ന് ഒരു എസ്കേപ്പ് പെട്ടെന്ന്.
അതെന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ നമ്മളിരിക്കുന്ന ആ സ്പേസ്, നമ്മൾ ആ വ്യക്തിയായിട്ട് സ്പെൻഡ് ചെയ്ത നമ്മുടെ സമയം, ആ സ്പേസ്, ആ കട്ടില്, ആ മുറി, ഒന്നിച്ച് നിന്ന കിച്ചണ്, ഫുഡ് ഉണ്ടാക്കിയ സമയങ്ങൾ, ഒന്നിച്ചിരുന്ന് കഴിച്ച മേശ, ഇതെല്ലാം നമ്മുടെ മെമ്മറീനെ ഭയങ്കരമായിട്ടും ടോർച്ചർ ചെയ്യും. ആ ഇമോഷണൽ ടോർച്ചർ ഹൃദയത്തിന് അത്രയധികം അതികഠിനമാകും. അപ്പം അത് വേണ്ട എന്ന് ഡിസൈഡ് ചെയ്യാൻ ഒരു വ്യക്തിക്ക് പറ്റുന്നുണ്ടെങ്കിൽ he or she is a very strong person. ഇനി ഇപ്പം തൽക്കാലം ഇനി ഇവിടെ വേണ്ട, ഈ സ്പേസ് എനിക്ക് വേണ്ട, സോ ഞാനിവിടെ ഇരുന്നാൽ ബുദ്ധിമുട്ടാണ്, എനിക്ക് പ്രശ്നമാണ്, അതുകൊണ്ട് it's better for me to move out, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോവുക, പോയി ഞാനൊന്ന് ബെറ്ററായിട്ട് ഞാൻ തിരിച്ചു വരാം. അല്ല എന്നുണ്ടെങ്കിൽ ആ ഹോണ്ടിങ് മെമ്മറിയിൽ കിടന്ന് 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 എക്സ്ട്രീം ഡിപ്രഷൻ സ്റ്റേജിലേക്കാണ് പോകുന്നത്. ആ സ്പേസിൽ വേറൊരാളുമായിട്ട് നിങ്ങൾ ഇൻട്രാക്ഷനും ഇല്ല, നിങ്ങൾ ഒരാളോട് സംസാരിക്കാൻ തയ്യാറില്ല. സോ എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഏറ്റവും നല്ലത് അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഇമോഷണൽ സ്ട്രെയിനിൽ നിൽക്കുന്ന സമയത്ത് ആ സ്ഥലത്തിൽ നിന്നൊന്ന് ഡിറ്റാച്ച് ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. മറ്റ് ആക്ടിവിറ്റീസിലേക്ക് എൻഗേജ് ചെയ്യുക, നിങ്ങളുടെ ഇമോഷൻ നിങ്ങൾ ഡൈവേർട്ട് ചെയ്യുന്നൊക്കെ ചുറ്റും നിൽക്കുന്ന ആളുകൾ ഭയങ്കരമായിട്ട് ഉപദേശിക്കും.
പുതിയ പുതിയ ഹോബീസ് കണ്ടെത്തുക.
ആ പുതിയ ഹോബി കണ്ടെത്തുക, പുതിയ ആളെ അല്ലെങ്കിൽ നോക്ക് എന്നൊക്കെ പറയും. ഇതൊക്കെ ഈ സെക്കൻഡ്സ് വെച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊന്നുമല്ല. വീണ്ടും ഒരാളെ കാണണം, അയാളുമായിട്ട് കണക്റ്റ് ആവണം, അയാൾ നമ്മളെ ട്രസ്റ്റ് ചെയ്യുവോ, നമ്മൾ അയാളെ ട്രസ്റ്റ് ചെയ്യുവോ.
അതെ, ഈ ഹീലിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ വേറൊരാളെ തിരഞ്ഞെടുക്കുന്നത് ഒരുപാടുണ്ട് സത്യത്തിൽ.
ഒരുപാട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൈലി ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കേസാണ്. കാര്യം ഓൾറെഡി ഹീൽഡ് ആയിട്ടുള്ള ഒരു വ്യക്തിനെ സംബന്ധിച്ച് ഹീൽഡ് ആയിട്ടുള്ള ഒരു പേഴ്സണെ കണക്ട് ചെയ്യുള്ളൂ. അതേസമയം താൽക്കാലികമായിട്ട് വന്നു പോകുന്ന ഒരാളെ സംബന്ധിച്ച്, ഇപ്പം ഞാനൊരു ബ്രേക്കപ്പിലാണ്,
അതെ.
ഒരാളെ കണ്ടു, ഞാൻ അവരുമായിട്ട് പെട്ടെന്ന് അറ്റാച്ച് ആവുന്നു. അവർ അതിനേക്കാളും എന്തെങ്കിലുമൊക്കെ ട്രോമയിൽ നിന്നിട്ട് വരുന്ന ആളായിരിക്കാം.
ഉം.
അപ്പം രണ്ട് ട്രോമക്കാർ തമ്മിൽ പെട്ടെന്ന് കണക്റ്റ് ആകും.
ഉം.
അല്ലെങ്കിൽ പിന്നെ അത് ഡിവൈൻ വേൾഡിൽ നിന്നുള്ള വല്ല കണക്ഷനും ആയിരിക്കണം. മനസ്സിലായില്ലേ?
ഉം.
യൂഷ്വലി പോകെ പോകെയാണ് മനസ്സിലാവുന്നത്, എനിക്ക് നേരത്തെ ഉണ്ടായിരുന്ന എക്സ് കാമുകിനേക്കാളോ അല്ലെങ്കിൽ വൈഫിനേക്കാളോ എക്സ്ട്രീം കോംപ്ലിക്കേറ്റഡ് പേഴ്സൺ ആണ് ന്യൂ പേഴ്സൺ.
അതങ്ങനെ കുറേ സിറ്റുവേഷൻസിൽ കേട്ടിട്ടുണ്ട്. ഇതിലും ബെറ്റർ അതായിരുന്നു.
ആ, ഇതിലും ബെറ്റർ, ഇതിലും നല്ല അതായിരുന്നു എന്ന് പറയുന്നതിന്റെ ഡയലോഗിന്റെ റീസൺ ഇതാ.
ആ റിലേഷൻഷിപ്പിൽ സ്നേഹക്കുറവായിരുന്നു അല്ലെങ്കിൽ പ്രയോറിറ്റി ഇല്ലായ്മയായിരുന്നെങ്കിൽ ഇതിൽ സ്നേഹം കൂടുതലാണ്, എനിക്ക് ഇത്രയും സ്നേഹം സഹിക്കാൻ പറ്റുന്നില്ല.
സഹിക്കുമില്ല, ഫ്രസ്ട്രേഷൻ ആവുന്നു, സഫോക്കേഷൻ ആവുന്നു.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഹീൽഡ് ആയതിനു ശേഷം അടുത്തൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതാണ് ഉചിതം എന്ന് പറയുന്നത്.
ഉം.
അല്ലെങ്കിൽ പിന്നെ ബാലൻസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല.